എന്ത്? കൊട്ട തുറന്ന ഉടനെ ഇങ്ങോട്ട് മാറി നിന്നോ എന്ന്. ഓ, അതെന്താ ആരും വരാത്തത്? നിങ്ങൾ ആരെ കാര്യാ എനിക്ക് പറയുന്നത്? ഈ കൊട്ടയിലുള്ള പ്രേതത്തിന്റെ കാര്യം തന്നെ. അതെന്താ വരാത്തത്? അതിന്റെ ഉള്ളിൽ പൂച്ചക്കുട്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് തന്നെ. അയ്യയ്യേ, നമ്മൾ വെറുതെ പേടിച്ചു. അത് തന്നെ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ മണ്ടന്മാർ തന്നെ ലേ. എന്നാലും ഇതെവിടുന്ന ഈ പെട്ടിക്കുള്ളിൽ പൂച്ച വന്നത്? ആരും പേടിക്കണ്ട, അതൊരു പൂച്ചയാ. എന്നിട്ട് നിങ്ങളല്ലേ ഫസ്റ്റ് പേടിച്ചത്? ഈ പൂച്ച എങ്ങനെ ഈ കൊട്ടയിലെത്തിയത്? മനുഷ്യരെ പേടിപ്പിക്കാൻ കൊട്ടയിൽ കയറി കുത്തിരിക്ക്. ആദ്യം വിചാരിച്ചു പ്രേതമാണെന്ന്, പിന്നെ വിചാരിച്ചു പൂച്ചയാണെന്ന്, പിന്നെയല്ലേ മനസ്സിലായത്. എന്തെന്ന്? പൂച്ചയാണെന്നെ. ഒരു പൂച്ചയെ കണ്ടിട്ടാണ് നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വായും പൊളന്ന് നിൽക്കുന്നത്. അപ്പോൾ നീയോ? ഞാൻ വായും പൊളന്ന് നിന്നിട്ടൊന്നുമില്ല. എന്നാലും ഈ പൂച്ചേനെ ആരാ ഈ കൊട്ടയിലിട്ട് ഇവിടെ കൊണ്ടുവച്ചത്? ഞാനല്ല, ഞാനുമല്ല, ഞാനല്ലേ അല്ല. പിന്നെ ഇതാരെ പണിയാ? ഹോ, ഈ കൊട്ടയിൽ പൂച്ചയെ കൊണ്ടിട്ടത് നന്നായി. വല്ല പ്രേതത്തിനെയുമായിരുന്നെങ്കിലോ? അങ്ങനെ പ്രേതത്തിനെ പിടിച്ച് കൊട്ടയിലിരുത്താൻ പറ്റുമോ? അതെന്താ അങ്ങനെ ഇരുത്താൻ പറ്റില്ലേ? അതെങ്ങനെയേന്തി പ്രേതത്തിനെ ഇങ്ങനെ പൂച്ചയെ പിടിക്കുമ്പോൾ പിടിക്കുവാൻ പറ്റുമോ? ആ, പറയുമ്പോൾ അത് ശരിയാണല്ലോ. എന്തായാലും എന്താ, ഇപ്പോൾ പ്രശ്നമെല്ലാം കഴിഞ്ഞില്ലേ? നമ്മൾ പ്രേതമാണ് എന്നൊക്കെ കരുതി വെറുതെ പേടിച്ചു അല്ലേ? അതെ അതെ, ഈ ചക്കിയാ പറഞ്ഞത് അതിൽ പ്രേതമുണ്ടെന്ന്. അത് പിന്നെ അതിങ്ങനെ ഇളകി കളിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതിൽ പ്രേതമാണെന്ന്. എന്നിട്ട് ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ ഇതിലൊരു പ്രേതവും ഭൂതവും ഒന്നുമില്ല, വെറും പൂച്ചയായിരുന്നു ഉള്ളതെന്ന്? ഇപ്പോൾ മനസ്സിലായി. എന്നാലും ഈ കൊട്ട ആരായിരിക്കും ഇവിടെ കൊണ്ടുവച്ചത്? <laughs> രമണിയായിരിക്കും. ഹോ, ഈ കൊട്ട കാണും പോലെയല്ല, നല്ല ഖനമുണ്ട്. ഓടിക്കോ. ഇതെവിടെയാ പൂച്ചേന്റെ ബേക്കിൽ തന്നെ ഓടിയത്? ചിലപ്പോൾ പൂച്ചയെ പിടിക്കാനായിരിക്കും. അയ്യോ, എന്താടി? ആ പൂച്ച എന്റെ തലക്കെട്ടൊരു ചവിട്ടും തന്നിട്ടാടി ഓടിയത്. ഭാഗ്യം. എടാ ഇക്രു, എന്നെ ചവിട്ടിയാൻ എന്തിനാടാ നീ ഭാഗ്യം എന്ന് പറയുന്നത്? അയ്യോ ചേച്ചിയെ ചവിട്ടിയത് കൊണ്ട് ഭാഗ്യം എന്ന് പറഞ്ഞതല്ല, എന്നെ ചവിട്ടാത്തത് കൊണ്ട് ഭാഗ്യം എന്ന് പറഞ്ഞതാ. പൂച്ചയല്ല ചവിട്ടാത്തത്, നിനക്ക് എന്റെ അടുത്തുനിന്ന് ചവിട്ട് കിട്ടും. എന്റെ ചേച്ചി, ചേച്ചി എന്തിനാ എന്നോട് ചൂടാവുന്നത്? ഓ, നിങ്ങൾ അടികൂടണ്ട, ഒന്ന് ബായും പൊട്ടി നടക്ക്. ഈ ചേച്ചിക്ക് എന്താ വട്ടായ? വെറുതെ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? കണ്ട ചേച്ചി? ഈ പോയാ? പിങ്കി ചേച്ചി.
എന്നാലും ആ കൊട്ടയിലെങ്ങനെ പൂച്ച വന്നത്? അതാ എനക്ക് മനസ്സിലാകാത്തത്. നോക്കുന്നാണെങ്കിൽ ഇനിയും ആ കൊട്ടയിൽ പൂച്ചയുണ്ടാകും.
kunjami, kunjami.
എന്നാ സുലൈമാനിക്ക?
നീ എന്താ ഇങ്ങനെ ഇരുന്നിക്ക്?
എന്നാൽ ഇങ്ങനെ ഇരിക്ക.
അതല്ല ഞാൻ ചോദിച്ചത്, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്നാ?
ഏയ് ഒന്നുമില്ല.
ഒന്നുമില്ലാണ്ടല്ലോ, നിനക്കെന്തോ ഒരു പ്രശ്നമുണ്ട്. നിന്നെ കാണുമ്പോൾ തിരിയുന്നുണ്ട്. എന്നാ നിന്റെ പ്രശ്നം?
ഏയ് ഒന്നുമില്ല സുലൈമാനിക്ക.
എന്നാ ശരി.
അല്ല, നിങ്ങൾ ഇതെവിടെയാ പോകുന്നത്?
ആ അതാ, അത് ഞാൻ മാർക്കറ്റിൽ പോകുന്ന.
എന്തിനെ?
ആ സുകുമാരൻ രണ്ട് പൂച്ചയെ തന്നിരുന്നു, അതിനെ പോയി വിൽക്കട്ടെ.
എന്ത്?
നേരത്തെ അവൻ ഇവിടെ വന്നിരുന്നു. എന്നിട്ട് ഞാൻ മാർക്കറ്റിൽ പോകുന്നുണ്ടെങ്കിൽ ഈ പൂച്ചയെ വിൽക്കുവാൻ പറഞ്ഞു. അവന് നേരമില്ലത്രേ, ഇന്ന് എവിടെയോ പോകാനുണ്ടെന്നാ പറഞ്ഞത്. എന്നാൽ ഞാൻ പോയിട്ട് അത് വിറ്റിട്ട് അതിന്റെ പൈസ അവന് കൊടുത്തിട്ട് വരാം.
അപ്പോൾ നിങ്ങളാണോ ആ കൊട്ടയിൽ പൂച്ചയെ കൊണ്ടുവച്ചത്?
ഹേയ്, ഞാനല്ലടി, ആ സുകുമാരൻ ആ പൂച്ചയെ കൊട്ടയിലിട്ടത്. ഞാനതെടുത്തിട്ട് അകത്ത് വെച്ചിട്ടുണ്ട്. എന്താടി?
എന്റെ സുലൈമാനിക്ക, നിങ്ങൾക്കിത് നേരത്തെ പറഞ്ഞൂടേനാ?
അതിനിപ്പോൾ എന്താ ഉണ്ടായത്?
ഞങ്ങൾ വിചാരിച്ചു ആ കൊട്ടയിൽ പ്രേതമാണുള്ളതെന്ന്.
<laughs> അത് പ്രേതമൊന്നുമല്ലടി, പൂച്ചയാ പൂച്ച.
അത് ഞങ്ങൾക്ക് ഓടിപ്പോകുന്നത് കണ്ടപ്പോൾ മനസ്സിലായി.
ഓടിപ്പോയെന്നോ? എന്ത്?
ആ പൂച്ച തന്നെ.
എന്റെ kunjami, നീ എന്നാ പറയുന്നത്?
സുലൈമാനിക്ക, ആ പൂച്ച രണ്ടും ഓടിപ്പോയി.
അയ്യോ സുകുമാരെ.
സുകുമാരനല്ല, പൂച്ച.
എടി പോത്തെ, സുകുമാരന്റെ പൂച്ചയല്ലേ ഓടിപ്പോയത്? ഞാനിനി അവനോട് എന്ത് സമാധാനം പറയും?
എന്റെ സുലൈമാനിക്ക, നിങ്ങൾ ബേജാറാകണ്ട, അതിനെ നമുക്ക് കണ്ടുപിടിക്കാം.
അതെവിടെ ഉണ്ടാവുക?
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും.
എന്നാ വാ, നമുക്ക് കണ്ടുപിടിക്കാം.
ഞാനില്ല, നിങ്ങൾ തന്നെ പോയി കണ്ടുപിടിച്ചോ.
വല്ലാത്ത സാധനം തന്നെ.
ഈ അങ്ങനെ പറയല സുലൈമാനിക്ക. ഈ പൂച്ചേന്റെ കരച്ചിലല്ലേ കേൾക്കുന്നത്? അതിവിടെ എവിടെയോ ഉണ്ട്. സുലൈമാനിക്ക, പൂച്ച ഇവിടെ എവിടെയോ ഉണ്ട്.